നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെയാണ് ആ വാർത്ത വലിയ രീതിയിൽ ചർച്ചയായത്. അതിനെ പിന്തുണച്ചുകൊണ്ടും അല്ലാതെയും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പൊങ്കാലയുടെ രൂപത്തിലൊക്കെ തന്നെ കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് അതിന്റെയൊക്കെ തന്നെ വകുപ്പ് മന്ത്രി കൂടിയാണ്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിൽ CPM സമ്മർദ്ദം വകവയ്ക്കാതെ ഗതാഗത മന്ത്രി KB Ganesh Kumar. Police റിപ്പോർട്ടും KSRTC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയൊന്നും ഉണ്ടാകില്ല എന്ന നിലപാടിൽ തന്നെയാണ് മന്ത്രി. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതാണ് മന്ത്രിയുടെ ഉറച്ച നിലപാടിന് പിന്നിൽ. ഇതിന് പിന്നാലെ സച്ചിൻ ദേവ് MLA മന്ത്രിക്ക് ഇന്ന് നേരിട്ട് പരാതി നൽകും. പോലീസും വിജിലൻസും നൽകുന്ന റിപ്പോർട്ടിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമാകും ഡ്രൈവർ യദുവിനെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാവുക. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണമെന്നും മേയറും MLA-യുമാണ് എതിർഭാഗത്ത് എന്ന് കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇതെന്നാണ് CPM നേതാക്കളുടെ വാദം. സംഭവത്തിൽ ദൃക്സാക്ഷികളായവരോട് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് KSRTC vigilance വിഭാഗം സംസാരിച്ചത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴിയാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ KSRTCയിൽ നിന്നും ശേഖരിച്ചിരുന്നു ആണ് മറ്റൊരു നീക്കം. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തത് എന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. യാത്ര അവസാനിക്കാൻ 2 കിലോമീറ്റർ മാത്രം ശേഷിക്കെയാണ് സംഭവം നടന്നത്. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത് എന്ന് യാത്രക്കാർ പറയുകയാണ്. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. ഡ്രൈവർ കുറ്റക്കാരനാണ് എന്നും കസ്റ്റഡിയിലെടുക്കണമെന്നുമാണ് സ്ഥലത്തെത്തിയ പോലീസ് യാത്രക്കാരെ അറിയിച്ചത്. MLAക്കും മേയർക്കുമെതിരെ കേസെടുക്കണമെന്ന് തന്നെയാണ് പ്രധാന ആവശ്യം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുക്കണമെന്ന് KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF ആവശ്യപ്പെടുകയാണ്. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലെയുള്ള കുതിര കയറൽ ആണെന്നാണ് TDF working president M Vincent MLA വ്യക്തമാക്കിയത്. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ മേയർക്ക് പിന്തുണയുമായി DYFI രംഗത്തെത്തുകയാണ്.
പ്രമുഖർ ഉൾപ്പെടെ പലരും മേയറെ പിന്തുണച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതികരിക്കുന്നുണ്ട്. ഭീഷണികൾ നിലനിൽക്കെ ഡ്രൈവർ യദു ഇന്ന് രാവിലെ 8 മണിയോടെ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ഫോൺ ഓഫ് ആക്കുകയും മലയാളി വാർത്തയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും യദു കഴിഞ്ഞ ദിവസം രാത്രി മേയറെ വിളിച്ച, ഈ ഒരു സംഭവം നടന്നതിന്റെ രാത്രി മേയറെ വിളിച്ച താൻ മാപ്പ് ചോദിക്കുകയും ഒക്കെ ചെയ്തു എന്ന് യദു പറയുന്നുണ്ട്. തനിക്ക് അമ്മയും മകനും മാത്രമാണ് ഉള്ളതെന്നും അവരുടെ കാര്യം താൻ വേണം നോക്കാൻ, അത് നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ മാഡം എന്ന് പറയുകയും ഒക്കെ ചെയ്തു എന്ന് യദു പറയുന്നുണ്ട്. എന്നാൽ കോടതിയിൽ കണ്ടോളാം, കോടതിയിൽ ഞാൻ നിന്നെ കണ്ടോളാം, കോടതിയിൽ പോയി നിന്റെ ഈ കള്ളക്കണ്ണീർ നടത്തിയാൽ മതി, കാണിച്ചാൽ മതി എന്നായിരുന്നു മേയർ പറഞ്ഞത് എന്നാണ് യദു പറയുന്നത്.
എന്റെ ഫ്രണ്ടില് രണ്ട് പ്രാവശ്യം വണ്ടി കുത്തി. ആരെ കാണിച്ചത്? നിനക്ക് ചെയ്തത് നിനക്കറിയില്ലേ?
നിങ്ങളുടെ പ്രശ്നത്തിലില്ല, നിങ്ങൾ വെറുതെ ഇടപെട്ട് നിങ്ങളെ ഇത് മോശമാക്കരുത്. നിങ്ങളുടെ പ്രശ്നത്തിലില്ല, ഇയാളുമായിട്ടാണ് ഞങ്ങൾക്ക്. നിങ്ങൾ വെറുതെ പ്രശ്നത്തിൽ ഇടപെട്ടത്. നിങ്ങൾ.